നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നമ്മൾ കാണുന്ന മനസ്സിനെ അമ്മ ഈശ്വറും കൂടെ വലിയൊരു തന്ത്രം തന്നെ പയറ്റുവാണ് ആഷിതയുടെ അടുത്ത്, ആഷിതയുടെ ജോലി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇനിയിപ്പൊ അവള് ജോലി ഉണ്ടോണ്ടല്ലേ അവൾ ഇത്ര അഹങ്കാരം കാണിച്ച് നടക്കുന്നത്. അപ്പൊ അവളുടെ ജോലി ഞങ്ങൾ ഇല്ലാതാക്കുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലോ. പക്ഷേങ്കിൽ അവരുടെ തന്ത്രങ്ങളൊന്നും ആഷിതയുടെ അടുത്ത് ഫലിച്ചില്ല. മനസ്സിനെ അമ്മ ഈശ്വരോട് പറഞ്ഞു, എടാ നിനക്ക് എന്താണെങ്കിലും നിന്റെ ഭാര്യ ഭയങ്കര വിശ്വാസമല്ലേ, അത് മാത്രമല്ല നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ഭാര്യ അനുസരിക്കുമല്ലോ, നീ അതുകൊണ്ടല്ലേ നിന്റെ ഭാര്യയായിട്ട് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നത് തന്നെ. നീ ഒരു കാര്യം ചെയ്യാ, അവളോട് പറ, നീ എന്നെ അനുസരിക്കുന്ന മകനാണെങ്കിൽ നീ പറ അവളോട് അവളുടെ ജോലി വേണ്ടെന്ന് വെക്കാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേശ്വർ പറഞ്ഞു, എന്റെ ഭാര്യ ഞാൻ പറഞ്ഞ അനുസരിക്കുമെന്ന് പറയാ, അന്നൊന്ന് അനുസരിപ്പിച്ച് കാണിച്ചേ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയാണ്. പിന്നീട് ആഷിതയോട് മഹേശ്വർ പറഞ്ഞു, അമ്മ പറഞ്ഞു കേട്ടോ, അമ്മ എന്നെ വെല്ലുവിളിച്ചല്ലേ പറഞ്ഞേ, ഒരു കാര്യം ഞാൻ പറയാം, അമ്മ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല, നീ ഇനി മുതൽ ജോലിക്ക് പോകണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആഷിത ചോദിച്ചു, എന്താ ഈശ്വരോട്ടെ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ എന്താ മനസ്സിലായില്ലേന്ന് ചോദിക്കും. ആഷിത പറഞ്ഞു, ഇതിപ്പം ആരൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയ ജോലിയാ, ഒരു കാരണവശാലും ഞാനത് വേണ്ടെന്ന് വെക്കില്ലെന്ന് പറയാം. ഓഹോ, അപ്പം നിനക്കെന്നെ വിശ്വാസം ഇല്ലല്ലേ, ഞാൻ പറഞ്ഞ നീ അനുസരിക്കില്ലല്ലേ എന്ന് ചോദിക്കാം. എനിക്ക് ഈശ്വരനെ വിശ്വാസമുണ്ട്, പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുകയും ചെയ്യും, പക്ഷെ ഈ ഒരു കാര്യത്തിൽ മാത്രം എന്നെ വെറുതെ വിട്ടേക്കണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയ ജോലിയാ, ഇത് കളയാൻ ഞാൻ തയ്യാറല്ലെന്ന് പറയണ. ആഷിതയ്ക്ക് മനസ്സിലായി അവരുടെ കുതന്ത്രം എന്താന്നുള്ള കാര്യം. പിന്നീട് ആഷിത അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് മനസ്സിന് പറഞ്ഞ്, കണ്ടില്ലാടാ അവള് പറഞ്ഞത്, അവൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നത് നമ്മുടെ പ്ലാനെന്ന് പറയണം. അവളുടെ ജോലി എങ്ങനെയും കളയിച്ച് അവളെ വീട്ടിലിരുത്താൻ നോക്കിയതാ, അവൾക്ക് ജോലി ഉള്ളതുകൊണ്ട് എത്ര അഹങ്കാരം എന്ന് പറയാം. മഹേശ്വർ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. പിന്നീട് മഹേശ്വർ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിനും ആഷിത മുറിയിലിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എന്താടി ഞാൻ പറഞ്ഞ നിനക്ക് അനുസരിക്കാൻ പറ്റില്ലേ, അമ്മയുടെ മുന്നിൽ ഇപ്പം ഞാൻ നാണം കിട്ടില്ലേന്ന് ചോദിക്കാം. എന്തിനാ ഈശ്വരേട്ടൻ നാണം കിടന്നേ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സ്വന്തം പെറ്റമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരേട്ടനെ ജോലി വേണ്ടെന്ന് വെക്കുമോന്ന് ചോദിക്കാം. അതിപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല, അതും വേണ്ടെങ്കിൽ പോട്ടെ, ഇനിയിപ്പം ഞാൻ ഈശ്വരേട്ടനോട് പറയാ ഈശ്വരേട്ടൻ ജോലിക്ക് പോകണ്ട, വേണമെന്ന് വെക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമ്മതമാണെന്ന് നിൽക്കും. ഈശ്വരന്റെ വായിക്കാത്ത നാവുണ്ടോ എന്നറിയത്തില്ല, ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോഴേക്കും ആഷിത പറഞ്ഞു, അതെ ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ചിട്ടാണെന്നറിയാവോ എനിക്ക് സ്കൂളിൽ ജോലി കിട്ടിയത്. അതെന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, സ്വന്തം കാലം നിൽക്കാനായിട്ട് ഒരു പ്രാപ്തി ഉണ്ടായത് അതിന് ശേഷമാന്ന് പറയണം. ഇനിയിപ്പോ ഈശ്വരേട്ടനല്ല ആര് വന്ന് പറഞ്ഞു പറഞ്ഞാലും ഈ ജോലി വേണ്ടെന്ന് വെക്കാൻ ഞാൻ തയ്യാറില്ല, ആ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരണ്ടാന്ന് പറയണം എന്നും പറഞ്ഞ് ആഷിത അങ്ങോട്ടേക്ക് പോയി. ആ സമയം രചന എന്ത് ചെയ്യുവാണ്? രചന ആലോചിക്കുകയാണ്. ചെറിയ കാര്യമൊന്നുമല്ല, വലിയ സന്തോഷമുള്ളൊരു കാര്യം തന്നെ സംഭവിച്ചിരിക്കുന്നത്. മഞ്ജിമ പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ഇത്രയും കാലമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും ആ പറയുന്ന മഹേഷും ഇഷിതയും തമ്മിൽ ഒന്നായിട്ടില്ല. അതൊരു നല്ല കാര്യമല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും മഹേഷിന്റെ മനസ്സിൽ താൻ തന്നെയാണോ? അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാത്തെ. ചിലപ്പോൾ അതായിരിക്കും മഹേഷിന്റെ മനസ്സിൽ താനായിരിക്കും ഉണ്ടായിരിക്കുക. എന്തൊക്കെ പറഞ്ഞാലും തന്നെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ കാണുമായിരിക്കും. ആ ഒരു സ്വപ്ന ലോകത്തേക്ക് രചന പോവുകയാണ്. പക്ഷെ രചനയ്ക്ക് അറിയത്തില്ലല്ലോ ഇഷിതയും മഹേഷും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച്. പിന്നീട് രചന ഓർത്തു, ഒന്ന് വിളിച്ചു നോക്കാം. അങ്ങനെയൊക്കെ കരുതിയിട്ട് എന്ത് ചെയ്യുവാണ്, നേരെ മഹേഷിനെ വിളിക്കുവാണ്. മഹേഷിനെ വിളിച്ച് മഹേഷ്, നീയോ, നീ എന്തിനാ എന്റെ ഫോണിലേക്ക് വിളിച്ചതെന്ന് ചോദിക്കുക. എന്താ മഹേഷേ, ഞാൻ വിളിച്ച് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കാം. എനിക്കിഷ്ടപ്പെട്ടില്ല. നിനക്ക് വിളിക്കാനായിട്ട് ആകാശമുണ്ടല്ലോ, പിന്നെ എന്നെ എന്തിനാ ഇടയ്ക്ക് വിളിച്ച് ശല്യം ചെയ്യുന്നതെന്ന് ചോദിക്കുക. അങ്ങനെ പറയരുത്, എന്റെ രണ്ട് കുട്ടികളുടെ അച്ഛനല്ലേ ചോദിക്കും. എന്നും പറഞ്ഞുകൊണ്ട് നീ എന്നെ വിളിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കുക. അത് കേട്ടപ്പം രചന പറഞ്ഞു, മഹേഷേ, കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ഇന്ന് വരെ മഹേഷിന്റെ മനസ്സിൽ നിന്ന് ഞാൻ മാഞ്ഞു പോയിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം മഹേഷ് ഒന്ന് ചിരിക്കുക, നീ എന്താടി പറഞ്ഞേ? എന്റെ മനസ്സിൽ നീ മാഞ്ഞു പോയിട്ടില്ലെന്നോ? അത് നിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രാ. നീ കഴിഞ്ഞ ജന്മത്തിലെ എന്റെ ഭാര്യയായിരുന്നാ ഞാനിപ്പം വിശ്വസിച്ചോണ്ടിരിക്കുന്നത്. ഈ ജന്മത്തിൽ നീ എന്റെ ആരുമല്ലെന്ന് പറയണ. ഓഹോ, അങ്ങനെയാണോ? പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, മഹേഷ് ഇപ്പോഴും ഏകപത്നി വ്രതത്തിലാണ്. ഏകപത്നി വ്രതത്തിലോ? അതെ, ഞാനല്ലാതെ മഹേഷിന്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണും വരത്തില്ലാന്ന്. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, എനിക്ക് എന്റെ ഭാര്യ ഉണ്ടെന്ന് പറയാ. ഭാര്യ ഇഷിതയാ? അതിന് ഇഷിതയും മഹേഷും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലോ, അന്യഗ്രഹ ജീവികളെ പോലെയല്ലേ നിങ്ങൾ ജീവിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടോ മഹേഷ് ചോദിച്ചു, അന്യഗ്രഹ ജീവികളോ? അല്ല, ഒരു മുറിയിലാണെങ്കിൽ പോലും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണില്ലല്ലോ, രണ്ട് ഫ്രണ്ട്സിനെ പോലെ അല്ലേന്ന് ചോദിക്കുക. ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞെന്നായിരിക്കും? അതൊക്കെ ഞാനിവിടെ ഇരുന്നാലും അറിയും. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, എന്താണെങ്കിലും മഹേഷിന്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണില്ല. എനിക്ക് എൻ്റെ മോളെ ഇങ്ങോട്ട് വിട്ടു തന്നാൽ മതി. ഞാനും എൻ്റെ മക്കളും നല്ല സന്തോഷമായിട്ട് ഇവിടെ ജീവിച്ചോളാന്ന് പറയാം. മഹേഷ് പറഞ്ഞു, എൻ്റെ ജീവൻ പോയാലും ശരി, ഒരു കാരണവശാലും ഞാൻ എൻ്റെ മോളെ വിട്ടു തരില്ലടി. ഫോൺ വെച്ചിട്ട് പോകാനും പറഞ്ഞുകൊണ്ട് മഹേഷ് ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്യുകയാണ്. രചന മനസ്സിലോർത്തു, മഹേഷിന് കൊടുത്ത ആദ്യത്തെ അടിയാ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഹേഷിനെ വിളിച്ചോണ്ടിരിക്കണം. പക്ഷെ ഇത്രയ്ക്കൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയം മഹേഷ് കരുതി ആരായിരിക്കും ഒരു പക്ഷെ ഇത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ദേഷ്യമുള്ളതെന്ന് പറഞ്ഞാൽ മഞ്ജിമേച്ചി ആയിരിക്കും ചിലപ്പോൾ കൊളുത്തി കൊടുത്തിട്ടുണ്ടായിരിക്കാം. കാരണം അങ്ങോട്ട് പോയി പറയണമെങ്കിൽ അത് മഞ്ജിമേച്ചി തന്നെയാ, വേറെ ആരും ഇതൊന്നും പറയാൻ ചാൻസ് ഇല്ല. കുതന്ത്ര ബുദ്ധി പിടിച്ചാണല്ലോ മഞ്ജിമ. ആ സമയം ഇഷിത ഹോസ്പിറ്റലായിരുന്നു. അന്ന് കുറെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇഷിത ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് രചന അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. രചന വന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ഇഷിത ചോദിച്ചു, എന്തിന്? അല്ല, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാ. എനിക്കിപ്പോ രചനയോട് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ലെന്ന് പറയാ. അത് കേട്ടപ്പോ രചന പറഞ്ഞു, എനിക്ക് കേൾക്കാനുള്ളത് കേട്ടിട്ട് പറയാനുള്ളത് പറഞ്ഞിട്ട് നീ അങ്ങോട്ട് പോയാ മതി എന്ന് പറയാ. ഇഷിത ചോദിച്ചു, എന്താ നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുവാണ്.
എനിക്ക് എൻ്റെ മോളെ വേണം, എൻ്റെ ചിപ്പിമോളെ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ചിപ്പിമോളെ ഞാൻ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, അറിയാലോ, അവൾ അവളുടെ ഡാഡിയുടെ കൂടെ അവളുടെ വീട്ടിലാണ് താമസിക്കുന്നേ. അതിനിപ്പോ രചന എൻ്റെ അടുത്ത് വന്ന് പറയേണ്ട കാര്യമില്ലെന്ന് പറയണ. അത് കേട്ടപ്പോ രചന പറഞ്ഞു, നീയാണല്ലോ അവളുടെ കെയർ ടേക്കർ, നീയാണല്ലോ അവളുടെ അമ്മ. പിന്നെ അമ്മയെന്ന് പറയുന്ന മാത്രമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞാലും നീയും മഹേഷും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പിന്നെ നീ ഒരു ആയ മാത്രമാണ് അവളുടെ മുന്നിൽ. ഇത് കേട്ടിനിപ്പോ ഇഷിത ചോദിച്ചു, എന്നാ ആരാ പറഞ്ഞേ? അതൊക്കെ ഞാൻ അറിഞ്ഞില്ല ഇഷിത, ഇനി നീ എൻ്റെ അടുത്ത് കള്ളത്തരം പറയണ്ട. ചിപ്പിമോളുടെ മേലെ എനിക്കാണ് ഇപ്പോഴും അവകാശം. കല്യാണം കഴിഞ്ഞാലും നീയും മഹേഷും തമ്മിൽ ഒന്നിച്ച് ജീവിച്ചിട്ടില്ല. നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരല്ല താനും, ഒരു എഗ്രിമെന്റിന്റെ പേരിലല്ലേ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് എനിക്ക് എൻ്റെ മോളെ തിരിച്ചു വേണമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ഓ നിന്റെ മനസ്സിൽ അങ്ങനെയൊക്കെയല്ലേ, എന്നാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്ത് എഗ്രിമെന്റ് പുറത്താണെങ്കിലും ഒരു കാരണവശാലും മോളെ ഞാൻ വിട്ടുതരില്ല എന്ന് പറയണം. ഈ ഇഷിതയുടെ കയ്യിൽ ചിപ്പിമോള് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കൈ ഞാൻ മുറുക്കെ പിടിക്കുമെന്ന് പറയാം. നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ കൊണ്ടുപോക്കോ ചിപ്പിമോളെ, പക്ഷെ ഞാൻ തടയില്ല. ഒരു കാര്യമുണ്ട്, ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ചിപ്പി എൻ്റെ കൂടെ വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പം രചന പറഞ്ഞു, എനിക്കറിയാടി നീ അവളെ വശത്താക്കി എടുത്തിരിക്കുമല്ലേന്ന് ചോദിക്കുക. ഞാൻ ഒരു വശത്താക്കിയിട്ടുമില്ല. അവളുടെ ചെറിയ മനസ്സ് പോലും മനസ്സിലാക്കാൻ നിനക്ക് സാധിക്കാതെ പോയി, അതുകൊണ്ടാണ് നിനക്ക് പറ്റിയ തെറ്റ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പം നീ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും പറഞ്ഞ് വാദിച്ച് ജയിക്കാൻ ശ്രമിച്ചാലും ചിപ്പിമോളുടെ അമ്മ എന്നും ഞാൻ മാത്രമായിരിക്കും എന്ന് പറയാണ്. അവളെ സ്വന്തമാക്കാനായിട്ട് നിനക്കൊരിക്കലും സാധിക്കില്ല രചനെ. അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി. എൻ്റെ അടുത്ത് ഈ വക നമ്പരുമായിട്ട് വരുവാൻ വേണ്ട. പിന്നെ ഞാനും മഹേഷും ഒന്നിച്ച് താമസിക്കോ താമസിക്കാതിരിക്കോ അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ, അതിനകത്ത് നീ തലയിടണ്ട. ഞാൻ നിയമപരമായിട്ട് മഹേഷിന്റെ ഭാര്യയാണ്, അതറിയാലോ. എവിടെ പോയി വാദിച്ചാലും എനിക്ക് ജയിക്കാൻ പറ്റും. നീയും മഹേഷും തമ്മിൽ ഡിവോഴ്സ് ആയതുമാണ്. ചിപ്പിമോളുടെ കാര്യത്തിൽ നീ ഇനി തലയിടുവാൻ വേണ്ട. പിന്നെ ചിപ്പിമോളെ മാത്രമല്ല, ഇനി ആദ്യം കൂടെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. അധികം വൈകാതെ നിനക്കത് കാണാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, നീ എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും നിനക്ക് പ്രസവിക്കാൻ ഒരു അമ്മയാനോ സാധിക്കില്ല. കാരണം നീ ഇതുവരെയായിട്ടും മഹേഷിന്റെ ഭാര്യയായിട്ടില്ല. അതിനുള്ള സൗഭാഗ്യം നിനക്ക് കിട്ടാൻ പോകുന്നില്ലടിന്ന് പറയാ. ഇഷിത പറഞ്ഞ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ ജന്മം നൽകാതെ തന്നെ എനിക്ക് രണ്ട് മക്കളുടെ അമ്മയാകാൻ സാധിക്കൂലോ. എനിക്ക് ആ സൗഭാഗ്യം മതി, എനിക്കത് മാത്രം മതി, അല്ലാതെ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാണ്. പിന്നെ നീ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് അമ്മയാകാൻ സാധിക്കില്ല എന്ന്, നമുക്ക് നോക്കാം, കാത്തിരിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രചനയെ വെല്ലു വിളിച്ചിട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. രചനയ്ക്കാണ് ആകെപ്പാടെ തോൽവിയായിപ്പോയി. ഇഷിത ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം ഇഷിതയും മഹേഷും തമ്മിൽ ഒന്നായിട്ടല്ല കഴിയണമെന്നൊക്കെ അറിഞ്ഞുമ്പം, താനത് അറിഞ്ഞെന്നറിയുമ്പം അവൾ തന്റെ മുന്നിൽ മുട്ടുമടക്കുമെന്ന് ഓർത്തിരുന്ന. പക്ഷെ അതൊന്നും സംഭവിക്കാത്തതുകൊണ്ട് രചനയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നീട് ഇഷിത വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തിനും മഹേഷ് ഉണ്ടായിരുന്നു. മഹേഷിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുക. രചനയായിട്ട് കണ്ടതും കാര്യങ്ങളൊക്കെ സംസാരിച്ചുമല്ല. പിന്നീട് മഹേഷ് പറഞ്ഞു, അവൾ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ മഞ്ജുമേച്ചി തന്നെയായിരിക്കും. മഞ്ജുമേച്ചി ആയിരിക്കും ഈ കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു കാര്യം ഉറപ്പാ, ഇത് മനസ്സിനെ അമ്മ അറിയും. അങ്ങനെയാണെങ്കിൽ ആശ ചേച്ചിയെ ഇത് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുകയും ചെയ്യുമെന്ന് പറയാം. സാരമില്ല, നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാ ഇഷിത, ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നമ്മൾ രണ്ടും പിരിയാനായിട്ട് പോകുന്നില്ല എന്ന് പറയാം. ഇഷിതയ്ക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. ഇഷിത മഹേഷിൻ്റെ അടുത്ത് നിന്ന് കൈ പിടിച്ചിട്ട് പറഞ്ഞ്, എനിക്കറിയാം മഹേഷ് ഇല്ലാതെ ഈ ജീവിതത്തിൽ എനിക്കൊരു വേറെ പുരുഷനുണ്ടാവുന്ന എനിക്ക് ഒരുറപ്പും പറയാൻ പറ്റില്ല. നമ്മൾ ചിലപ്പം രണ്ട് അന്യ വ്യക്തികളെ പോലെ ആയിരിക്കും ബെഡ്റൂമിൽ, പക്ഷെ എന്നാലും മഹേഷ് ഇല്ലാതെ എനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറയാം. ഇനി ആ എഗ്രിമെന്റ് കീറിക്കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളെങ്കിൽ അതിന് ഞാൻ തയ്യാറാന്ന് പറയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.